പറഞ്ഞിട്ടാണ്.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഉമ്മച്ചിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ആരാന്ന്.
എൻ്റെ മോളാണ്.
എന്നെ ആർക്കും അറിയണ്ടാവില്ല. അപ്പൊ ഞാനും ഉമ്മാൻ്റെ മോളുമാണ്.
ഉം. ഞങ്ങള്
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഓരോ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, നിങ്ങളെപ്പോൾ എവിടെയാണ്, ഇപ്പാക്ക് എന്താ പറ്റിയത്, ഇപ്പാനായിട്ട് ഡിവോഴ്സ് ആണോ, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നൊക്കെ ചോദിക്കലുണ്ട്. കുറേ ആൾക്കാർ അങ്ങനെ ചോദിക്കലുണ്ട്. അപ്പൊ അതിനൊരു ആൻസർ തരാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നത്. അത് ഞാൻ പറയണേക്കാൾ കൂടുതൽ ഉമ്മച്ചി പറയാവും നല്ലത്. അതുകൊണ്ടാണ് ഉമ്മാനെ പിടിച്ചോട് നിർത്തിയതാണ് അവിടെ.
കൊറേ ദിവസമായി ഓളിങ്ങനെ പറയണു, നിങ്ങളൊന്ന് പറയ്, നിങ്ങളൊന്ന് പറയുമ്മാന്ന്.
ക്യാമറയ്ക്ക്
അപ്പൊ ഞാൻ ഇതുവരെ എനിക്ക് ആയിട്ടില്ലേനു. ഇപ്പൊ എന്നെ പിടിച്ചവിടെ നിർത്തിയതാണ്.
കുറെ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓല അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കല് അത് നമ്മളെ കടമയാണ്. അതുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ നിങ്ങളോട് ചോദിക്കാം, എന്നാ നിങ്ങൾക്ക് പറയാൻ സുഖല്ലേ കാരണം അങ്ങനെ ചോദിക്കാം അല്ലേ?
ഉം. പറയാൻ സുഖാണ്. ചോദിച്ചാ മതി, എന്നാ ഉമ്മാക്ക് സുഖേനു പറയാന്.
എന്നാ എന്നാ ഓൽക്ക് പറഞ്ഞു കൊടുക്കി, എപ്പോഴേലും നിങ്ങളെ കല്യാണം, എത്രാം വയസ്സിലേനും നിങ്ങളെ കല്യാണം, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ കല്യാണം?
ഉം. എന്റെ കല്യാണം പതിനഞ്ചാം വയസ്സിലേനു എൻ്റെ കല്യാണം. എൻ്റെ കല്യാണം എങ്ങനെ ഉണ്ടായിനോന്ന് വെച്ചാല്, നമുക്കെല്ലാവർക്കും കല്യാണം എന്ന് പറയുമ്പോ അങ്ങനല്ലേ, നല്ല വലിയ കല്യാണേനു. അന്ന് ഇപ്പ ഇവിടെ നാട്ടിലില്ല. ഇപ്പപ്പാണ് എൻ്റെ ഇപ്പപ്പാന്ന് പറയണ്ടത്, ഇപ്പാൻ്റെ ഇപ്പയാണ്. ഇപ്പപ്പാണ് എന്നെ കെട്ടിച്ചേക്കണതും എല്ലാ കാര്യത്തിനും ഇപ്പപ്പേനു. ഇപ്പപ്പ മണ്ടി പാഞ്ഞ് വലിയ കല്യാണം ഉണ്ടാക്കിയത്. വലിയ കല്യാണം എല്ലാവരോടും പറഞ്ഞ് ഇപ്പപ്പ കുറച്ച് രാഷ്ട്രീയപരമായിട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് രാഷ്ട്രീയക്കാരും നേതാക്കന്മാരൊക്കെ നമ്മളെ കല്യാണത്തിന് അന്ന് അന്നത്തെ കാലം തന്നെ വന്നീനു. പിന്നെ തങ്ങന്മാർ വന്നീനു. അങ്ങനെ മൂന്ന് ദിവസത്തെ തലേന്നൊരു ടീം, അങ്ങനെ അങ്ങനെ ആയിട്ട് മൂന്ന് ദിവസത്തെ പരിപാടിയേനു. അങ്ങനെ രണ്ട് ക്യാമറാമാൻ ഉണ്ടായിനു, രണ്ട് ഒടത്തേക്കും കൊണ്ടുപോകാനൊക്കെ.
പിന്നെ നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു ആഡംബര കല്യാണം ഉണ്ടായിട്ടില്ല കേട്ടോ.
ഏ പിന്നെ ആർക്കും കഴിച്ചിട്ടില്ല.
ഉള്ളത് പറയാലോ, ഉമ്മാന്റെ താഴത്തേക്ക് നാല് പെൺകുട്ടികളുണ്ട്.
ആ,
ഓലത് ആർതും അങ്ങനെ ആഡംബര കല്യാണം ആക്കിയിട്ട് കഴിച്ചിട്ടില്ല.
ആർക്കും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എല്ലാവർക്കും പേടിയാണ് ആഡംബര കല്യാണം ആയാല് പിന്നെ ആഘോഷിച്ച് നടത്തിയാണ് മൈൻഡ് എല്ലാവർക്കും ഒക്കെ.
എല്ലാവർക്കും പേടിയാണ്. പിന്നെ അങ്ങനെ അത്രയും ആഘോഷിച്ച് നടത്തിയിട്ടാണോ എന്നുള്ളൊരു മൈൻഡ് എല്ലാവർക്കും.
എല്ലാവർക്കും അത്യാവശ്യത്തിനുള്ള കല്യാണം തന്നെ പിന്നെ ഉണ്ടായിട്ടുള്ളൂ.
എന്നാ പറഞ്ഞ് നിങ്ങളെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അങ്ങനെ പറയും.
ഉം. ആ.
ക്യാമറയിൽ നോക്കി പറഞ്ഞോളൂ കേട്ടോ.
കല്യാണം കഴിച്ച വീട്ടുകാർ തന്നെ അവിടെ വലിയ കൂട്ടുകുടുംബേനു, എല്ലാവരും ഉള്ള തോനെ ആളുള്ള വീടാണ്. അവിടെ ഞാൻ ഒരുപാട് നല്ലോണം പണിയുണ്ടാവും. രാവിലെ തൊട്ട് രാത്രി വരെ എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനും എല്ലാ പണികളും ഒരു വീട്ടിൽ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങൾ കുറവുള്ള കാലമല്ലേ, എല്ലാതും നമ്മൾ ചെയ്യണ്ടേ. പിന്നെ അന്ന് കുഴൽക്കിണറേനു, നമ്മൾ കൈ കൊണ്ട് അടിച്ചിട്ട് വേണം വെള്ളം കിട്ടണമെങ്കിൽ. അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പെട്ടുകാണ്ടാണ് ഞാൻ നിന്നീൻ്റെത്. എന്നാലും ഞാൻ ആരോടും ഒരു പരാതിയും പരിഭവമൊന്നും അതിനെ പറ്റിയൊരു പ്രശ്നമാക്കാതെ തന്നെ ജീവിച്ച് പോരേനു. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ മാപ്പിളൻ്റെ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് എനിക്ക് ഓരോന്നും ഓരോന്നും സഹിക്കാൻ പറ്റാതായത്. ആ
അമ്മച്ചി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ ഒന്നെങ്കിൽ ഹസ്ബൻഡ് നന്നാവണം. ഹസ്ബൻഡ് നല്ലതാണെങ്കിൽ ഫാമിലി ഇനി എത്ര എതിര് നിന്നാലും നമുക്ക് ഒരു സപ്പോർട്ടും ഇല്ലെങ്കിൽ നമ്മൾ ആ ഹസ്ബൻഡിന്റെ കൂടെ എത്രയും പിടിച്ചു നിൽക്കും, എത്രയും നമ്മൾ കൂടെ നിൽക്കും.
നമ്മള് സഹിച്ച് ജീവിക്കുമല്ലോ.
നമ്മളങ്ങനെ ചേർത്ത് പിടിക്കാനൊരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും. ഇനിയിപ്പോ ഹസ്ബൻഡിന് അതിന് പറ്റൂല, ഹസ്ബൻഡാണ് മോശം എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടുകാർ നന്നാവണം. നല്ല വീട്ടുകാരാണ്, എന്ത് പറഞ്ഞാലും നമുക്ക് സപ്പോർട്ടാണ്, അങ്ങനെ നല്ല സ്നേഹത്തിലാണ് വീട്ടുകാരെന്നുണ്ടെങ്കിൽ എന്താ ഹസ്ബൻഡിന് ആ ആ റിലേഷനിൽ തന്നെ നമ്മൾ തുടരും.
രണ്ട് ഭാഗത്തുനിന്നും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇത് രണ്ടും മോശമായാലുണ്ടല്ലോ നമുക്ക് ഒരിക്കലും ആ റിലേഷന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
ആ റിലേഷന് മുന്നോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
ഞാന് പോയിട്ട് കാര്യമില്ല.
പക്ഷെ എന്നാലും നമ്മൾ അങ്ങനൊക്കെ ചെയ്ത് സാക്രിഫൈസ് ചെയ്യലും ഒക്കെ ചെയ്യലുണ്ട്. പക്ഷെ ഇത് രണ്ടും മോശമാവുമ്പോ നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
മോശമാകുമ്പോ നമുക്ക് പിടിച്ചിക്കാൻ പറ്റൂല. പക്ഷെ ഓരോന്നും ഓരോന്നും സഹിക്കാൻ പറ്റാതായത്. പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, എവിടേക്കും ആരെയും ഒന്നും നോക്കാൻ പാടില്ല. നമ്മളെ വീട്ടിലാരെങ്കിലും കല്യാണം കഴിച്ച വീട്ടിലാരെങ്കിലും വരികയാണെങ്കിൽ അങ്ങോട്ടൊന്ന് മുന്നേക്കൊരു ചായ വരെ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉപദ്രവേനു. ഉപദ്രവം എങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറ അത്രക്ക് സങ്കടമുള്ള കാര്യങ്ങളാണ് ഓരോന്നും ഓരോന്നും ചെയ്തിരുന്നത് എന്നോട്.
ഉമ്മമാന്റെ കൂടെ പോലും പുറത്തിറങ്ങാൻ പറ്റൂലേനു.
ഉം.
ഫസ്റ്റ് ഉമ്മാനെ തച്ചത് ഉമ്മമ്മാന്റെ കൂടെ, ഉമ്മമ്മ എന്ന് പറയണ ഉപ്പാന്റെ അമ്മ കേട്ടോ, ഉപ്പാന്റെ അമ്മാന്റെ കൂടെ നാത്തൂന്റെ നാത്തൂന്റെ ഞങ്ങളെ അമ്മായിന്റെ വീട്ടിൽ പോയിനാണ് ഉമ്മാക്ക് ആദ്യം
ഉം ഉം. അമ്മായിൻ്റെ വീട്ടിക്ക്, അന്ന് വലിയ അമ്മായിൻ്റെ വീട്ടിക്ക് പോയിനാണ് ഫസ്റ്റ് അടി കിട്ടിയത്.
ഉമ്മാക്ക് കിട്ടിയത്.
അതുകൊണ്ട് അടിക്കുക എന്ന് പറഞ്ഞാലേ അതൊക്കെ കണ്ണുകൂടി ഉണ്ടൊരിത് വരാൻ അങ്ങനത്തെ അടി അടിക്കുക. അത്രയും ഞാൻ അതൊക്കെ സഹിച്ചു, ഞാനേ ഒക്കെ സഹിച്ചു, ആരോടും ഞാൻ പറഞ്ഞില്ല.
ഉമ്മ ഒരുപാട് കാലം ആരോടും പറയാതെ അങ്ങനെ മുന്നോട്ട് പോയിനു.
അപ്പോൾ ഇപ്പൊ ഇവര് ചോദിക്കും, എന്താ നിങ്ങൾ സഹിച്ചത് അത്രയും, എന്തുകൊണ്ടാ നിങ്ങൾ പറയാഞ്ഞത്, ഇങ്ങനത്തെ സംഭവമൊക്കെ അങ്ങനെ മേത്ത് വേദന ആക്കണമൊക്കെ നിങ്ങൾ മറച്ചു വെച്ചിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ പോയത്. പക്ഷെ അന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നത് കീഴ്പ്പെട്ട് നാല് പെൺകുട്ടികളാണ്. അപ്പൊ ഒക്കെ ഞാൻ അങ്ങനെ അന്നൊക്കെ അങ്ങനെ ചിന്തിക്കണ ഒരു കാലേനു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. എത്ര ഉണ്ടായാലും ഓൽക്ക് ഓലെ ജീവിതം കിട്ടും, ഇവൽക്ക് ഇവലെ ജീവിതം കിട്ടും. അങ്ങനെയൊന്നും ചിന്തിച്ച് ആരും നിൽക്കരുത്.
ഒരാൾക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ടതല്ല കേട്ടോ ലൈഫ്.
അല്ല, ഇപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
അത് ആരാണെങ്കിലും താഴെ പെൺകുട്ടികളുണ്ടോ അതിലൊന്നും കാര്യമില്ല.
പക്ഷെ അന്ന് എൻ്റെ അവസ്ഥ അങ്ങനെയേനു. ഞാൻ അങ്ങനെ പോവേനു. പിന്നെ അങ്ങനെ പോയി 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 പിന്നെ ഇനി അതന്നെ പിന്നോണ്ട് കുത്തുക, സിഗരറ്റിന്റെ അതുകൊണ്ട് കു പിന്നെ കത്തിച്ച് കാണും, അതുകൊണ്ട് പൊള്ളിക്കുക, അങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് തുടങ്ങി. പിന്നെ മുഖത്ത് തല്ലെന്നെ, മുഖത്ത് തല്ലുക പറഞ്ഞാൽ അത്രക്ക് സങ്കടമല്ലേ നമുക്ക്. നമ്മളെ ഹസ്ബൻഡൊക്കെ നമ്മളൊന്ന് തൊട്ട പോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റൂല. ആ പോയോടത്ത് നമ്മളൊക്കെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ കാലുകൊണ്ട് തട്ടുക, എവിടേക്കേലും പോകുമ്പോൾ ഉപദ്രവിക്കുക. അങ്ങനെ ഞങ്ങള് പിന്നെ കല്യാണം കഴിച്ചു കൊടുത്തുന്നൊരു ബസ്സിൽ ഇതേമാതിരി ഫാമിലി ആയിട്ട് നമുക്ക് ഏർവാടിക്ക് പോവാന്നും പറഞ്ഞ് പിന്നെ എല്ലാവരും കൂടി പോകുമ്പോൾ നമ്മളായിട്ട് പോകണ്ടെന്നപ്പോൾ പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ എൻ്റെ മാപ്പിളയും ഞാൻ എല്ലാവരും പോയി. അപ്പോൾ ബസ്സിൽ ഒരുമിച്ചൊരു സീറ്റിലാണ് ഞങ്ങൾ രണ്ടാളും ഇരിക്കണേ. പിന്നെ നുള്ളി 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 ഇവിടെ മലപ്പുറത്ത് എത്തണ വരെ എന്നെ നുള്ളിക്കാണ്ട് കഷ്ണം എടുത്തിട്ട് ഇപ്പോഴൊന്നും ഈ കൈയിൻ്റെ ഇവിടെ നല്ലൊരു നീ കല്ലച്ച് നീല നിറയെ നിൽക്കുകയാണ്.
ഉമ്മാന്റെ കൈയിന്റെ അവിടെ ഒരു കല്ലിച്ച നീല നിറം ഉണ്ടല്ലോ, ഞങ്ങളെപ്പോഴും ഞങ്ങൾക്ക് എപ്പോഴും ഉമ്മ കാണിച്ചു തരും, നിങ്ങളപ്പാന്റെ സമ്മാനാണ് എനിക്ക് എന്ന് പറഞ്ഞാണ്ട്. ഉണ്ട് കൈയിന്റെ ഇവിടെ ഒരു നീല കളറായിട്ട് കല്ലച്ച് നിക്കണു. അന്ന് ചെയ്തത്, അന്ന് അത് മുതൽ ഇതുവരെ ചെയ്തത് ഒരാളെ ദേഹത്ത് എപ്പോഴും അത് അടയാളായി കിടക്കാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.
എനിക്ക് സങ്കടമാണ് ഈ കാര്യമൊക്കെ പറയുമ്പോഴും ആലോചിക്കുമ്പോഴൊക്കെ.
അറിയാതെ പറയാം.
ഞാനതാണ് എന്നെ കൊണ്ട് കഴിയൂല എനിക്ക് എന്നോട് പറയുന്നത്.
അതിന് നിങ്ങക്ക് ഞങ്ങളില്ലേ, പിന്നെ എന്തിനാ കരയണേ?
അങ്ങനെ അന്നൊന്നും അവിടെ നമ്മളപ്പത്തെ മാതിരിയൊന്നും ഒരു ഫോണൊന്നും ഇല്ല കേട്ടോ. ഫോണൊന്നും ലാൻഡ് ഫോണും ഇല്ല. പിന്നെ ആരടുത്ത് ഫോണൊന്നും ഇല്ലാത്ത കാലല്ലേ. നമ്മളെ സങ്കടങ്ങളൊന്നും ആരോടും പറയാൻ പറ്റൂല. അപ്പോൾ ഓല് വീട്ടിൽ നിന്ന് വരിക, പിന്നെ ഇപ്പപ്പേക്കാരെന്നെ കാണാൻ വരിക. അപ്പൊ ഇപ്പപ്പാനെ കാണുമ്പോൾ നമുക്ക് സങ്കടമേക്കാരം, ഒന്നും പറയാൻ തോന്നൂല. അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടങ്ങൾ മറച്ചു വെച്ചു. പിന്നെ പിന്നെ ഓലെന്നെ മനസ്സിലാക്കാൻ തുടങ്ങി എനിക്ക് നല്ല കഷ്ടപ്പാടാണെന്നും ബുദ്ധിമുട്ടാണെന്നും ഒക്കെ ഓലെന്നെ മനസ്സിലാക്കി. അങ്ങനെ ഓലിന്നോട് പറയാൻ തുടങ്ങി, എനിക്ക് അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇജ്ജ് പോണ്ട, ഇവിടെ നിന്നോ. പിന്നെയും പിന്നെയും പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പോവേനു. അങ്ങനെ ഇതേമാതിരി തന്നെ ഒരു ദിവസം എൻ്റെ ആപ്പ എന്നെ കൊണ്ടുവരാൻ വന്നു. ഉപ്പാൻ്റെ അനിയൻ നാട്ടിലേക്ക് വന്നപ്പോൾ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ അമ്മയും മരിക്കേനു. അമ്മയും മരിച്ചിട്ട് നമ്മളെ ഈ സൈഡിൽ പിന്നെ ഇങ്ങനെ ചുമരുമ്പോ ഇങ്ങനെ തട്ടിയിട്ടേ പിന്നെ ചോര ഇങ്ങനെ വരികയാണ്. അതാപ്പ കണ്ടപ്പോൾ ആപ്പാക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ വിളിക്കാൻ വന്ന് അപ്പൊ ഫസ്റ്റിൽ ഗൾഫിൽ നിന്ന് വന്നതല്ലേ. അപ്പൊ ആപ്പാന്റെ കൂടെ കഴിച്ചതുമില്ല, പെരുന്നാളാണ്. അതിൽ ആപ്പ അവിടെ വീട്ടിൽ ചെന്ന് കാണാം. അപ്പൊ തന്നെ ആ ഓട്ടോറിക്ഷ തിരിച്ചു പോയി പറഞ്ഞു, ഓളങ്ങൾ കൊടുന്നോളിട്ടോ ഇപ്പ ഓളവിടെ അത്രയും ഇടങ്ങാറായി കഴിയാണ്.
കരയല്ലേ, കരയാതെ സാരല്ല, കഴിഞ്ഞില്ലൊക്കെ
ഒന്ന് വണ്ടി എടുത്തിട്ട് അതില് ഇതൊക്കെ നുള്ളി പറയുമ്പോ സങ്കടം. അങ്ങനെ ഇപ്പപ്പ പിന്നെ ആപ്പ ചെന്ന് പറഞ്ഞപ്പോ ഇപ്പപ്പ ആ ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ച് വന്ന് എന്നെ കൊണ്ടുപോകാൻ. പോലേറ്റും അങ്ങനെ ഒച്ചപൊളിയൊക്കെ ഉണ്ടാക്കി. സ്വർണങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പോവുകയും ചെയ്തിനു. അപ്പൊ അതൊക്കെ ചോദിച്ച് ചോദിക്കുമ്പോ അത് ഞങ്ങൾക്ക് തന്ന പൊന്നാണ്, അതാരാ നിങ്ങൾ ചോദിക്കാൻ, എനിക്ക് മഹർ പോലും ഇല്ല, മഹറൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പറയും.
ഒക്കെ ഓലെടുത്തതാണ്.
പിന്നെ അത് ഒന്നും ഞങ്ങൾക്കുള്ളതല്ലേ, അതെന്താ നിങ്ങൾക്ക് ചോദിക്കാനേ.
പിന്നെ ഇപ്പാന്റെ പ്രശ്നം എന്താന്ന് ഉമ്മാക്ക് അതുവരെ അറിയില്ലേനു, എന്തിനാണ് ഇങ്ങനെ തല്ലണതെന്നോ എന്തിനാണ് ഉമ്മാനെ ഇങ്ങനെ പറയണതെന്നോ.
അതൊന്നും എനിക്കറിയില്ലേനു, അറിയില്ലേനു.
നമ്മളടുത്തൊരു തെറ്റ് ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോ എന്തേലും മെസ്സേജ് വന്നിട്ടാവാ, ചിലപ്പോ എന്തേലും കണ്ടിട്ടാവാ, അങ്ങനെ അങ്ങനെ പോലും സംശയിക്കാൻ പോലുമില്ല.
അന്നൊരു ഫോണ് പോലും ഇല്ല, ലാൻഡ് ഫോണ് പോലും ആ വീട്ടിലില്ല.
ലാൻഡ് ഫോണ് പോലും ഇല്ല. പിന്നെ വെറുതെ ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലുമ്പോഴും ഇതാക്കുമ്പോഴും പിന്നെ
തല്ലുമ്പോഴും നമുക്കൊന്നും മനസ്സിലാവണ്ട എന്തിനെന്നെ തല്ലണു. പക്ഷെ പിന്നെ ഞമ്മക്ക് ഒരിക്കലും അത് മനസ്സിലാക്കാനും പറ്റൂല. പിന്നെ ഇങ്ങ പിന്നെ ഇങ്ങനെ നമ്മൾ എന്തുകൊണ്ടാണ് എത്ര ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കണേ, എനിക്ക് എന്താ മരിച്ചൂടെന്ന് വരെ എനിക്ക് തോന്നാണ്.
ഉമ്മക്ക് തോന്നാണ് എനിക്ക് താഴത്തേക്ക് നാല് പെൺകുട്ടികളാണ്, ഞാൻ പോയാല് എന്റെ വീട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടാവൂലെന്ന് കരുതിയിട്ട് ഉമ്മ വീട്ടിലേക്കും തിരിച്ചു പോന്നില്ല.
ഞാൻ ഈ വീട്ടിൽ ചെന്നിരുന്ന ബുദ്ധിമുട്ടാണ് അങ്ങനെ വിചാരിക്കുകയാണ് ഞാൻ.
ആരോടും ഒരു കാര്യങ്ങളും ആരോടും പറഞ്ഞതുമില്ല.
അവിടുന്ന് ഞാൻ സാരി കെട്ടി തൂക്കിയാണ്ട് പിന്നെ ഞാൻ ആത്മഹത്യക്ക് ഞാൻ ശ്രമിച്ചു. ഞാൻ ആ കയ പിന്നെ കെട്ടിയാണ് ഞാൻ കൗത്തുക്കിടാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ എന്തോ ഒരു ഇതിൽ ഡോറിന് അതിന് കുറ്റില്ലേനു അവിടുത്തെ. പിന്നെ കുറ്റില്ലാത്തത് കൊണ്ട് ഡോറ് കാറ്റിനടിച്ചിൽ പെട്ടെന്ന് തുറ തുറന്നു പോയി ഡോറ്. അതിൽ പിന്നെ എൻ്റെ മൂത്തച്ഛനുണ്ട് അപ്പുറത്ത് അതിൻ്റെ നേരെ കാണുന്ന റൂമിൽ കിടന്നുറങ്ങിയേനു. അപ്പോൾ ആ സമയത്ത് എന്തോ ഞമ്മക്ക് ആയുസിൻ്റെ നീളം ഉണ്ടായതുകൊണ്ടേക്കും നീച്ച് നോക്കി പിന്നെ പെട്ടെന്ന് എണീറ്റ് പുറത്തേക്ക് പോകാൻ നോക്കിയപ്പോൾ ഈ ഡോറ് തുറന്ന് എന്നെ അയിമ ഞാൻ കൗത്തിലിടണതാ കണ്ടത്. അങ്ങനെ പിന്നെ മുത്ത പിന്നെ മൂത്തച്ഛൻ അങ്ങോട്ട് ഒച്ചയും വിളി ഉണ്ടാക്കിക്കാണ്ട് ഇമ്മ അതാ പിന്നെ ഇവളിവിടെ തൂങ്ങി മരിച്ചാ നോക്കണെന്ന് പറഞ്ഞുകാണ്ട് ഒച്ചയും വിളിയിട്ട് അപ്പം എല്ലാവരും മണ്ടി വന്ന്. അപ്പം ഇവലപ്പ അവിടെ ഇല്ല, എന്നെ തച്ചുകാണ്ട് പല അക്രമം ചെയ്താണ് പോകും, പുറത്തേക്കാണ് പോകും അങ്ങാടിക്ക്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കരഞ്ഞ് കരഞ്ഞ് തീർക്കുക. അങ്ങനെ ആ സമയത്ത് പിന്നെ മൂത്തച്ഛൻ പറഞ്ഞു, എന്തിനാണ് ഇജ്ജ് ഇങ്ങനെ ചെയ്യണതെന്ന്. അപ്പൊ ആരും ചോദിക്കണതാണ് എന്തിനാ ഇജ്ജ് ഇങ്ങനെ ചെയ്യണത്. അപ്പൊ വെറുതെ തല്ലാണ്, ഞാനൊന്നും അറിയാത്ത സംഗതിക്കാണ് തല്ലണേ, എനിക്കറിയില്ല എന്നെന്തൊക്കെയാ ചെയ്യണത് നിങ്ങളൊക്കെ എല്ലാവരും കാണണില്ലേ. അപ്പോഴും എൻ്റെ പിന്നെ അമ്മായിമ്മ അങ്ങനെ പറഞ്ഞു, പിന്നെ എന്നിട്ട് ഇജ്ജ് തൂങ്ങി മരിച്ചിട്ട് എൻ്റെ കുട്ടീനെ ജയിലിലാക്കാനാണോ നിന്നോട് ചോദിച്ചു. എനിക്ക് നല്ലോണം അത് സങ്കടമായിക്കണ ആ സമയത്ത്.
അപ്പോഴും സമാധാനിപ്പിക്കാനല്ല നോക്കിയത്.
പറഞ്ഞപ്പോ എൻ്റെ മൂത്തച്ഛനൊരു വർത്താനം പറഞ്ഞ്, പിന്നെ ഓന് സംശയരോഗാണമ്മ, ഓന് അതാണ് അസുഖം, ഓൻ്റെ അസുഖം സംശയരോഗമാണ്, ഓനെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് അപ്പം തന്നെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു അസുഖം ഉണ്ടല്ലേ സംശയരോഗം എന്ന് പറഞ്ഞാണ്ട്. അപ്പൊ ഒരു മാനസികാവസ്ഥയാണല്ലോ ഇത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറേ ആലോചിച്ച് അന്ന് കരഞ്ഞ് ഞാൻ തീർത്തേക്കാണ്. അപ്പോഴും ഞമ്മക്കൊരു സംവിധാനമോ ഫോണോ ഒന്നുമില്ല കേട്ടോ. കാരണം വയസ്സും കൂടി പരിഗണിക്കണമല്ലോ. പതിനഞ്ച് വയസ്സിൽ എൻ്റെ കല്യാണം, ആ പതിനാറ് പതിനഞ്ചിൻ്റെ ഉള്ളിലാണ് അതൊക്കെ സംഭവിക്കേണ്ടത്. അങ്ങനെ പിന്നെ ഞാൻ ആർക്കും വിളിച്ച് പറയാനും പറ്റണില്ല, ഒന്നും പറ്റണില്ല. അങ്ങനെ അങ്ങനെ നിന്ന് പിന്നെ ഇവല് വന്നിട്ട് എൻ്റെ മാപ്പിള പുറത്തുനിന്ന് വന്നപ്പോൾ ഇവല് രണ്ടാളും കൂടി ഇവലെല്ലാവരും കൂടി ഒരുപാട് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടേ കാര്യം പിന്നീൻ്റെ കാലും കയ്യും പിടിച്ചു ഞാൻ അങ്ങനെ ഉണ്ടാവില്ല പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കും. അത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പോവുള്ളൂ, അതിലേറെ ഒന്നും പോവൂല. അങ്ങനെ ആളും അതിൻ്റെ ശേഷം പറഞ്ഞ് പറഞ്ഞേന് ഞാൻ ഇങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റൂല. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച് കോഴിക്കോട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് പിന്നെ അങ്ങനെ ഭാര്യനെ അമിതമായിട്ട് സ്നേഹിച്ചിട്ട് വന്നൊരു പ്രശ്നമാണേ, അത് റെഡി ആയിക്കോളും. പിന്നെ ഈ ബ്ലഡിൽ അണുക്കൾ കൂടുതലായതുകൊണ്ടേ പിന്നെ ആണിതിങ്ങനെ വരുന്നത്, ദേഷ്യം കൂടുതലേ കാരണം അങ്ങനത്തെ ആൾക്കാർക്ക്. അതുകൊണ്ട് നിങ്ങൾ മരുന്ന് റെഡിക്ക് കൊടുത്താൽ മതിയെന്ന്. പക്ഷെ ഞാൻ മരുന്നൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ മര്യാദക്ക് കുടിക്കാനൊക്കെ നോക്കിട്ടോ. കാരണം ഇവർക്കും അറിയാക്കാരം എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത്.
അപ്പോൾ പിന്നെ പിന്നെ എന്നോട് തന്നെ പറയാൻ തുടങ്ങി, ആ എനിക്ക് മരുന്ന് കുടിച്ച് കുടിപ്പിച്ച് മയക്കി കടത്തി കാണാൻ എനിക്ക് വേറെ ആരെങ്കിലും പോകാനേക്കാരല്ലേ. പിന്നെ ഇപ്പം എങ്ങനെ നമ്മൾ മരുന്ന് കൊടുക്കുക? അപ്പോൾ അതും അങ്ങനെ വൈക്കലിട്ടു. പിന്നെ ഒരു പെൺകുട്ടി ഉണ്ടായി ഞങ്ങൾക്ക് മൂത്തതായിട്ട്. പിന്നെ പിന്നെ അങ്ങനെ തന്നെ ആ സ്വഭാവം തന്നെ ഒരു മാറ്റമില്ലാതെ തുടർന്നു കൊണ്ട് തന്നെ നിന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ അടുക്കളയിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് ബാക്ക് കൂടെ വന്നാണ് എൻ്റെ കഴുത്തിന് ഇങ്ങനെ നെക്കി പിടിച്ചുകൊണ്ട് നിന്നു. പക്ഷെ ആ കൈ കഴുത്തുനിന്ന് ഇങ്ങോട്ട് നെക്കി പിടിച്ചതാണ് വിട്ടപ്പോൾ തന്നെ ഞാൻ താഴത്തേക്ക് തേന്നറിഞ്ഞ് തല അടിച്ചിട്ടാണ് വീണും ചെയ്തത്. ആ വീണത് ഒച്ച കേട്ട് കണ്ട് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നാണ്ട് ചോദിച്ചു, എന്താ ഇവിടെ ഒരൊച്ച? അപ്പോൾ ഉമ്മ ഞാൻ തമാശക്ക് ഓളെ കഴുത്തിന് പിടിച്ചതേനു, അതിൽ ഓള് തല മിന്നി പോണ മാതിരി ഓർമ്മയില്ലാതെ വീണു. പിന്നെ എൻ്റെ മുഖത്തേക്കൊക്കെ വെള്ളം കുടഞ്ഞിട്ട് എന്നെ എണീപ്പിച്ചൊക്കെയാണ്. അതിൽ പിന്നെ ഓലെ അല്ല ഇമ്മ മോനെ പുറത്തൊക്കെ നല്ല അടിയൊക്കെ കൊടുത്തേക്കണ അന്ന്. ഇത് മരിച്ചൊക്കെയാണ്, ഇതിന് കാരണം പറയേണ്ടി വരൂലേ എന്നൊക്കെ പറഞ്ഞ് അന്ന് നല്ല അടിയൊക്കെ കൊടുത്തേക്കണ മോന്. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരു കുട്ടിയായിട്ട് ഞാൻ കഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി എനിക്ക് പോ പിന്നെ ഞാൻ എൻ്റെ പെരയിൽ വന്നപ്പോൾ ഞാൻ ഇനി പോകാനാവൂല എന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ കണ്ണും ചെമ്പി നിൽക്കുകയാണ്, ഇനി പോവാനാവൂല, അവിടെ ജീവിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചു കണ്ട് ഞാൻ അവിടെ നിന്നപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇവലപ്പം പിന്നെയും വരും, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവൂല, അവിടെ നിന്നോട്ടെ, എന്നാലും വേണ്ടിയില്ല, എനിക്കോളെ തീർക്കാനും ഒഴിവാക്കാനും പറ്റൂല, ഞാൻ പിന്നെ നോക്കിക്കോണ്ട് തീർക്കാൻ പറ്റൂല എന്നും പറഞ്ഞാണ് അങ്ങനെ ഇപ്പപ്പാനോട് പറഞ്ഞാണ്ട് അങ്ങനെ കരഞ്ഞ് കാലുപിടിച്ചു. അപ്പോഴും അപ്പോൾ എന്നിട്ട് പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഇമ്മാക്ക് ഇപ്പോൾ വാതിൽ തുറന്ന് കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ, മരുമോനല്ലേ വരുന്നത്, നമ്മളെ വീട്ടിലേക്ക് വരും. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ നാല് പ്രാവശ്യം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനെ വരും, വന്നാണ്ട് നിന്ന് പോകും. അതിലാണ് പിന്നെ രണ്ടാമതും വയറ്റിലുണ്ടായത്. അതിലാണ് മോനെ പ്രസവിച്ചത്, രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ചത്. ഓനൊരു രണ്ട് മൂന്ന് വയസ്സായപ്പോൾ രണ്ട് വയസ്സായപ്പോൾ എൻ്റെ ഇപ്പപ്പ പറഞ്ഞു, ഇനിപ്പാൻ്റെ കുട്ടീനെ ഇങ്ങനെ ഇട്ടാൽ പറ്റൂല, രണ്ട് കുട്ടികളായില്ലേ, ഇനിപ്പാ എൻ്റെ ഉപ്പപ്പാക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിന്, അപ്പം അതിലുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം എൻ്റെ ഉപ്പപ്പ എനിക്ക് സ്വന്തം വീട് വെക്കാൻ വേണ്ടിയിട്ട് ഓക്കതിൽ വീട് വെച്ച് കൊടുക്കണം. ഉപ്പാനോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ഓക്കതിൽ വീട് വെച്ച് കൊടുക്കുക, രണ്ട് കുട്ടികളും ആയില്ലേ. അങ്ങനെ ഇപ്പപ്പാൻ്റെ സ്ഥലത്താണ് ഞങ്ങളിവിടെ ചെറിയൊരു വീട് വെച്ചുകൊണ്ട് താമസിക്കുന്നത്. അത് എല്ലാവരും പാടെ കൂടിയാണ്ട് വെച്ചതാണ്. എൻ്റെ അപ്പയും എൻ്റെ ഇമ്മാൻ്റെ അപ്പയും എൻ്റെ അപ്പാൻ്റെ അപ്പയും കൂടി ഒരു മൂന്നാളും കൂടി നല്ലോണം പരിശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു വീട് വെച്ചതാണ്.
ഉമ്മ എപ്പോഴും പറയും ഇപ്പപ്പാന്റെ വേർപ്പാണ് ഈ വീട് എന്നൊക്കെ പറഞ്ഞോണ്ട്. അൽഹംദുലില്ലാ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു വീടായി. ഞങ്ങൾക്ക് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക്
ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും ഉപ്പപ്പാനോടേനും പറഞ്ഞിട്ടത്. കാരണം ഇപ്പം ഇല്ലല്ലോ, നാട്ടിലില്ലല്ലോ. അപ്പം എല്ലാ സങ്കടങ്ങളും ഉപ്പപ്പാനോടാ പറയുക. മരണം വരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉപ്പപ്പാക്കും സങ്കടേനു എനിക്കും സങ്കടേനു.
ഇവിടെ കുടിയിരിക്കണീന്റെ മുന്നേ
ഇപ്പപ്പ മരിച്ചു പോയി, ഇപ്പപ്പ ഇപ്പപ്പ ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് അത്ര സങ്കടം വരുന്നത്. ഇപ്പപ്പന്നെ നല്ലോണം നോക്കിയതാണ്.
ഇവിടെ അതിൽ ഇവലിപ്പ വന്നപ്പോൾ ഇപ്പാനോട് പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഇവിടെ വീട് വെക്കുകയാണ്, വീട് പിന്നെ വെച്ച് കൊടുക്കുകയാണ്, എൻ്റെ സ്ഥലത്ത് ഞാൻ പിന്നെ വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ മാപ്പിള കേട്ട് കാണാൻ അങ്ങോട്ട് പോയി കൽ പിന്നെ ഓല ഓലമ്മാനോടൊക്കെ പറയണ്ടേ നമ്മളവിടെ നാട്ടിൽ വീട് വെക്കുമ്പോൾ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു, പിന്നെ എൻ്റെ പേരിലാക്കാതെ എന്നെ ഇവിടുന്ന് വിടൂല പറഞ്ഞു. നമുക്ക് പ്രശ്നമൊന്നുമില്ലേനു, കുട്ടീനെ അവിടെ നിന്നോട്ടെ, നമ്മൾ തല്ലാനും കുത്താനൊന്നും ഇപ്പം ആരും ആഗ്രഹിക്കൂലല്ലോ. അപ്പം ഉപ്പ പറഞ്ഞു, പിന്നെ ഇജ്ജ് വരുന്നില്ലെങ്കിൽ വരണ്ട, പിന്നെ എൻ്റെ കുട്ടീനെ ഞാൻ നോക്കിക്കൊണ്ടെന്ന് ഇപ്പപ്പി പറഞ്ഞു. എന്നെ കണ്ട് കണ്ടല്ലേ ഞാൻ ഈ വീടുണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഉണ്ടാക്കിയതാണ്.
ഇമ്മാന്റെ ഉപ്പ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
എൻ്റെ എൻ്റെ അപ്പയും ഇപ്പാൻ്റെ അപ്പയും ഉമ്മാൻ്റെ അപ്പയും ഓലൊക്കെ പാടെ കൂടിയാണ്ടല്ലേ ഇതുണ്ടാക്കണത്.
അത് അത് ഉമ്മാക്ക് അവകാശപ്പെട്ടതാണ്. അത് ഉമ്മാന്റെ പേരിൽ തന്നെയാണ് എഴുതി കൊടുത്തതും. എല്ലാരും കൂടെ ഉണ്ടാക്കി കൊടുത്തതല്ലേ.
അപ്പോൾ ഓലൊന്നും സമ്മതിക്കൂലല്ലോ നമ്മളെ, പിന്നെ ഓലെ ഉപ്പാൻ്റെ പേരിൽ എഴുതാനൊന്നും ഓല് സമ്മതിക്കൂല. അപ്പോൾ ഓല് പറഞ്ഞു, പിന്നെ ഇങ്ങനെയാണെങ്കിൽ ഇജ്ജ് വന്നാൽ മതി, അല്ലെങ്കിൽ വേണ്ടാന്നുള്ള നിലക്ക് തന്നെ ഓലെല്ലാവരും സംസാരിച്ചത്. പക്ഷേ നമ്മളെ അപ്പോഴും വീട് കുടിയിരിക്കണ സമയത്ത് ഇങ്ങോട്ട് വന്നു. കുടിയിരിക്കലിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ കുടിയിരിക്കലാണെന്ന് പറഞ്ഞു. അപ്പം കേട്ടോ ഇങ്ങനെ ഓള് വയറ്റിലുണ്ടായ സമയത്തൊക്കെയാണത് നമ്മളീ വീട് പണിയൊക്കെ ഉണ്ടാക്കിയതൊക്കെ.
വീട് പണി ഉണ്ടായത് ഇന്റെ തൊണ്ണൂറിന്റെ അന്നാണ് നമ്മള് വീട്ടിക്ക് കയറിയത്.
മൂന്നാമത്തെ കുട്ടീനെ വയറ്റിലുണ്ടായ സമയത്ത് ഓളെ തൊണ്ണൂറിനാണ്, തൊണ്ണൂറ് കഴിഞ്ഞ പിറ്റേന്നാണ് ഈ വീട് നമ്മൾ കുടിയിരുന്നക്കലും അങ്ങനെ നിന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇതിക്കുള്ള എല്ലാതും വാങ്ങി തിന്നുകൊണ്ടാണ് നമ്മളതിലാക്കിയിരിക്കണത്.
ഞാനാണ് ഈ വീടിന്റെ ഐശ്വര്യം അല്ലേ അല്ലേ.
വീടൊന്നും അല്ലെങ്കിലും എന്നാലും ഞങ്ങൾക്ക് താമസിക്കാൻ അൽഹംദുലില്ലാ നൂറ് വട്ടം പറഞ്ഞാലും തികയൂല. കാരണം അന്ന് ഇപ്പം ഇതിന് മുന്നേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ തെരുവിൽ ഇറങ്ങേണ്ടി വരും. അതാണ് ഞങ്ങളെ അവസ്ഥ. വന്നു ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ നല്ല ചേൽക്ക് നിൽക്കും, പിന്നെ അതേപോലെ തന്നെ പിന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ നമ്മളെന്താ അറിയോ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് അങ്ങനെ നിൽക്കും.
പിന്നെ ഉമ്മാക്കൊരു ധൈര്യമായി, ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ടല്ലോ. അപ്പൊ ഉമ്മ കൊറേ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്കി.
ആ പിന്നെ
മൂന്ന് മക്കളുണ്ടല്ലോ, ഒരു പ്രശ്നവും ഇല്ല, ഇനി ഞാൻ തല്ല് വാങ്ങിക്കോളാം, ഞാൻ സഹിച്ചോളാം, എനിക്കൊരു വീടുണ്ടല്ലോ, എനിക്ക് മൂന്ന് മക്കളുണ്ടല്ലോ എന്ന് കരുതിയാണ്ട് ഉമ്മ ഒക്കെ സഹിക്കാൻ തുടങ്ങി. അന്ന് നമ്മളെ കയ്യിലൊരു സ്വിച്ച് ഫോൺ മാത്രമേ ഉള്ളൂ അല്ലേ.
പിന്നെ അന്ന് സ്വിച്ച് ഫോൺ അന്ന് വന്നാരെ അങ്ങനെ വാങ്ങി തന്നതാണ്.
ഈ വീട്ടിക്ക് വന്നാരാണ് സ്വിച്ച് ഫോൺ വാങ്ങിയത്. ആ നോക്കിയ വൺ വണ്ണിന്റെ സെറ്റ് വാങ്ങിയത് ഈ വീട്ടിക്ക് വന്നാരാണ്.
കാരണം വാങ്ങിയതൊക്കെ ഉള്ളൂ.
അതേ അന്ന് ആ അതേ കയ്യിലുള്ളൂ.
ആ അപ്പോൾ പിന്നെ വന്നാൽ പണി കഴിഞ്ഞ് വന്നാൽ സ്വിച്ച് ഫോണേക്കാരം അത് നോക്കിയാണ്ട് അതിലാരാ അടിച്ചത്, ആരാ വന്നത്, ആരാ നമ്പർ അതിൽ വന്നത്, കമ്പനിക്കാർ വരെ വിളിച്ച് അങ്ങോട്ട് തന്നെ തിരിച്ച് വിളിച്ചിട്ടും അങ്ങനെ പരിശോധിച്ച് നോക്കിക്കൊണ്ട് ഇടങ്ങാറാക്കൽ തന്നെയായിരുന്നു. നാല് ദിവസം നല്ലതാണെങ്കിൽ രണ്ട് ദിവസം മോശമാണ്. അങ്ങനത്തെ അവസ്ഥയിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് തന്നെ അതുവരെ നിന്നത്. പിന്നെ മക്കളൊക്കെ ഇങ്ങനെ വലുതായില്ലേ, കുട്ടികളൊക്കെ വലുതാകാൻ തുടങ്ങി. പിന്നെ കുട്ടികളൊക്കെ വലിയ ഓളൊക്കെ പഠിച്ച് അങ്ങനെ ഓലൊക്കെ വലിയ കുട്ടികളാവാൻ തുടങ്ങിയില്ലേ. അങ്ങനെ ആ സമയത്ത് പിന്നെ രാത്രി ഉറക്കത്തിലൊക്കെ പെട്ടെന്നൊക്കെ ഇങ്ങനെ കഴുത്ത് പിടിച്ച് കാണ്ട് നക്കാനൊക്കെ നോക്കിയതും
ഉം, ഒരു ദിവസം ഒരു ദിവസം ഉമ്മാന്റെ ഒച്ച കേട്ടാണ്ട് എന്റെ താത്ത ട്ടോ, താത്ത ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ, ഞാനന്ന് ചെറുതാണ്, അപ്പൊ താത്ത മനസ്സിലായി ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ ഉപ്പ ഉമ്മാന്റെ കഴുത്ത് പിടിച്ച് നിക്കാണ്.
കഴുത്ത് പിടിച്ച് കാണ്ട് നിക്ക. അപ്പോൾ ഓളിങ്ങനെ ചോദിച്ചു ഇങ്ങനെ, പിന്നെ എന്താ ഞങ്ങളെ ഉമ്മാനെ നിങ്ങൾ ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും മിണ്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനെ കഴുത്ത് പിടിച്ച് കൊല്ലാൻ നോക്കണം പറഞ്ഞ്.
അപ്പൊ ചോദിച്ചു ഓള്, എന്താ ഇങ്ങള് കാട്ടണത് എന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എന്നോട് പറഞ്ഞു എനിക്കങ്ങനെ കൊല്ലണം കൊല്ലണം തോന്നാണ്, ഇജ്ജ് എന്നെ ചതിച്ച് പോകുമോ, എന്നിട്ട് മുസായിഫ് എടുത്തോണ്ടിരിപ്പിച്ച് സത്യം ചെയ്യിപ്പിക്കും, എന്നിട്ട് ഞാൻ പിന്നെ സത്യം ചെയ്ത് കൊടുക്കും, എൻ്റെ അടുത്ത് ഇതുവരെ ഒരു തെറ്റ്, നമുക്കിപ്പോൾ വിശ്വാസം നമ്മളെ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം. അങ്ങനെ ഒന്നരാടെന്ന് പറഞ്ഞ മാതിരി മുസായിഫ് പിന്നെ ഒന്നുണ്ടാക്കി വരിക, സത്യം ചെയ്യിപ്പിക്കുക. നമുക്ക് മുസായിഫ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വിലയുള്ള സംഗതിയാണ്. നമ്മളതിൽ സത്യം ചെയ്ത് കൊടുക്കുക, സത്യമുള്ളവർക്ക് സത്യം ചെയ്ത് കൊടുക്കുക, അതിന് ആരും പേടിച്ചണ്ട, സത്യം ചെയ്ത് കൊടുക്കും. അങ്ങനെ ആയിട്ടാണ് അന്നത്തെ ദിവസം നല്ല സുഖമാണ്. കാരണം സത്യം അപ്പൊ ഒരു വിശ്വാസമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെയും മറക്കും, പിന്നെ മുസായിഫ് കൊടുത്തു, അങ്ങനെ ഞാൻ ഇടങ്ങാറയിക്കുക. നമുക്കതൊക്കെ എന്ന് പറഞ്ഞാൽ ആലോചിച്ചാൽ തന്നെ വെച്ചിട്ട് എപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചുമ്പോൾ ഞാൻ എന്തെല്ലാം അനുഭവിച്ചു എന്ന് ആലോചിച്ചുമ്പോൾ എനിക്ക് സങ്കടമാണ്. മക്കളായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ പല പ്രശ്നങ്ങളുണ്ടാവും, തല്ലും കൊത്തും, മക്കളെ വരെ തച്ചക്കണ്, മോളെ വരെ വലിയോളെ. കാരണം ഓളാണ് പ്രതികരിക്കുക. നട്ടപ്പാതിരാക്കൊരു ദിവസം മൂന്ന് മണിക്ക് പിന്നെ എൻ്റെ മോള് ബാത്റൂമിൽ പോയിട്ട് സ്വിച്ച് ഫോണിൽ നിന്നാണ് വിളിച്ചണത്. എൻ്റെ ഉമ്മാക്ക് ഉപ്പാക്ക് ഫോൺ വിളിച്ച് നട്ടപ്പാതിരാക്ക് ഇങ്ങോട്ട് മണ്ടി നിൽക്കണേ. വല്ലാത്ത പ്രശ്നമല്ല സംശയരോഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങാറാണ്. അതാർക്കും ഇല്ലാതെ ഇരിക്കട്ടെ.
ആ സമയത്ത് സത്യം പറഞ്ഞാല് ഞങ്ങൾക്കുള്ള ബേസിക് നീഡ്സ് പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
അങ്ങനെ പുറത്തേക്ക് പോലും
ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഉമ്മാനെ കുറ്റം പറയൂല. കാരണം ഉമ്മാക്ക് ഏത് വിധേനയും ഞങ്ങൾക്ക് അത് സാധിപ്പിച്ചു തരാൻ പറ്റൂലേനു.
പറ്റൂലേനു, ഒന്നിനും
ഞങ്ങൾക്കുള്ള ബേസിക് നീഡ്സ് പോലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
ഓൽക്കൊന്നും വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
എനിക്ക് ജീവിക്കാനുള്ളൊരു
ഓള് പോലും ചോദിച്ചിട്ട് ഓക്ക് എനിക്ക് വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എൻ്റെ കുട്ടികള് ഒന്നും കാണാതെ വളർന്ന മക്കളെ ചെറുപ്പത്തില്, സത്യം പറയാലോ നമുക്ക് ആ പ്രായത്തില് ട്ടോ ഒന്നും കാണാതെ ഇവലെപ്പുള്ള സമയത്ത്
ഈ ഇപ്പൊ ഒരു ന്യൂഡിൽസിന് വേണ്ടി ഞാൻ കരഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം കരഞ്ഞ്
ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് ഇപ്പൊ ന്യൂഡിൽസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ആ കിണറ്റിക്ക് ചാടുന്നു. അപ്പോഴും ഉമ്മാക്കത് ചെയ്തു തരാനുള്ളതില്ല. അ- അപ്പൊ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം എത്രത്തോളം കഷ്ടപ്പെട്ട് പോയതേ.
ഇല്ല,
കാരണം അത് ചെയ്തു തരാൻ പോലും ഇല്ല.
അതുപോലും വാങ്ങി കൊടുക്കാൻ എൻ്റെ അടുത്തില്ലേനു.
കാരണം കഷ്ടപ്പാടുകളൊന്നും ആരോടും പറയൂല.
അങ്ങനെ കഷ്ട ആരോടും പറഞ്ഞിട്ടില്ല, കഷ്ടപ്പാടൊന്നും ആരോടും പറയലില്ല.
അപ്പൊ പിന്നെ നമുക്ക് ആരോടും പറയൂല. അത് എപ്പോഴും അങ്ങനെ തന്നെ, എപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പോഴും അങ്ങനെ തന്നെ
കഷ്ടപ്പാട് ഒരാളോട് പറഞ്ഞ ഞങ്ങക്ക്.
ഒന്നും പറയലില്ല ഇപ്പൊ. പക്ഷെ നമ്മളെ നാട്ടിലുള്ളവർക്കും അറിയാം, പിന്നെ ഫാമിലിക്കൊക്കെ അറിയാട്ടോ ഞങ്ങള് എത്രത്തോളം കഷ്ടപ്പെട്ടിക്കണെന്നുള്ളത് അറിയാം, എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെ അറിയാം. പക്ഷെ
പിന്നെ ഉപ്പാന്റെ ഈ സംശയരോഗം കാരണം ഞാനൊന്നും ശരിക്കും സ്കൂളിൽ പോയിട്ടില്ല. ഒന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ എന്റെ ബ്രദർ വീട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ സിസ്റ്റർ വീട്ടിൽ നിൽക്കണം.
ഒരാളെപ്പോഴും വേണം.
ഒരാളെപ്പോഴും ഉമ്മാന്റെ കൂടെ ക്ലാസ് കട്ടാക്കി നിക്കണം.
വേണം. എൻ്റെ പെരേക്ക് പറഞ്ഞേക്കൂല. അതേമാതിരി തന്നെ പിന്നെ ഒരു എന്തുണ്ടായാലും പോവണ്ടെന്നാ പറയാ. എന്ത് കല്യാണമായാലും സൽക്കാരമായാലും ആർക്കേലും വല്ല അസുഖം ഉണ്ടായാലും പോവണ്ട, ഇജ്ജ് പോവണ്ട. അങ്ങനെ എവിടേക്കേലും പോകണ ഫോണ് വിളിച്ചുകൊണ്ടൊരു അങ്ങനെ ഉണ്ടല്ലോ, എത്തിയോ തിന്നോ കുടിച്ചോ എന്നുള്ള ഇതിൽ ചോദിക്കണം. നല്ല അങ്ങനെ ചോദിക്കാലോ. അങ്ങ് ഏത് വണ്ടിയിൽ കയറി ചാരപ്പേ പോയി അങ്ങനെ ചോദിച്ചുകൊണ്ട് ഈ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ
വീട്ടിക്ക് വന്നാൽ ആദ്യം ഞങ്ങളോട് സംസാരിക്കൊന്നും അല്ല ചെയ്യുക. ആദ്യം വന്നിട്ട് ഫോണ് ചെക്ക് ചെയ്യും, ഫോണിൽ എന്തേലും ഉണ്ടോ അതൊക്കെ നോക്കും.
ഉം നോക്കും.
ഇന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നീനോ, ഞങ്ങളെ മാറി മാറി ക്വസ്റ്റ്യൻ ചെയ്യും.
ജനാതിൽ എവിടെയും തുറന്നിടാൻ പാടില്ല.
ആദ്യം കാക്കാനെ കൊണ്ടുപോകും, എന്നിട്ട് ഓനോട് ഇന്ന് എന്താ നടന്നതെന്ന് ചോദിക്കും.
ഉം.
പിന്നെ ഇന്നെ കൊണ്ടുപോകും, ഇന്ന് ഇന്ന് എന്തൊക്കെ ഉണ്ടായി, ആരേലും വന്നീനോ ചോദിക്കും. പിന്നെ താത്താനോട് ചോദിക്കാൻ ഓക്ക് അപ്പോത്തിന് കുറച്ചൊക്കെ ബുദ്ധി വെച്ചിക്കണ്. ഓളടുത്തുനിന്ന് ഓളെന്തേലും മറുപടി പറയണോണ്ട് ഓളോട് അങ്ങനെ ചോദിക്കലില്ല.
അപ്പൊ ഓക്കിപ്പോ മനസ്സിലാക്കാനുള്ള ബുദ്ധി ആയിനല്ലോ അന്ന്.
ഏഹ് ഓക്ക് മനസ്സിലാക്കാനല്ലേ, ഞങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ആയിട്ടില്ലല്ലോ.
അപ്പോത്തേ കൊറച്ചായപ്പോത്തിന് ഇവല് കുട്ടികളല്ലേ ഓല്.
പിന്നെ ഓരോന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ ഇവിടുന്ന് തെറ്റിപ്പോവും.
ഉം.
ഞങ്ങള് ഉമ്മച്ചി പറയുന്നിട്ട് വിളിച്ചു കൊണ്ടുവരും, ഇപ്പാനോട് പോവല്ലേന്ന് പറയാം. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് പോകുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതിൽ ഉമ്മ പറയും വിളിച്ചു കൊണ്ടുവരും.
അപ്പൊ ഞമ്മള് നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ എല്ലാരും.
അപ്പൊ ഞങ്ങള് ഞങ്ങള് പിന്നാലെ പോവും, ഉമ്മ അപ്പ പോവല്ലേ പോവല്ലേ പറഞ്ഞാണ്ട് ഞങ്ങള് പിന്നാലെ പോവും.
പൊതുവെ ജനങ്ങളൊക്കെ എന്താ ചിന്തിക്ക വെച്ചിട്ട്
പിന്നെ ഞങ്ങൾക്കും ശീലായി, ഞങ്ങള് പിന്നെ വിളിക്കാനൊന്നും പോവാതായി.
ശീലായി. അങ്ങനെ അങ്ങനെ എത്ര വെച്ചിട്ട് നമ്മളിങ്ങനെ വിളിച്ചാ പോവാച്ചിട്ട്
പോവാണെങ്കി പോട്ടെ എന്നുള്ളതിൽ തന്നെ ഞങ്ങളും ആയി. കാരണം ഞങ്ങള് ഞങ്ങളെ ഉമ്മാനെ തല്ലണതും ചീത്ത പറയണതും ഒരു ദിവസം ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാണ്.
അതൊക്കെ കണ്ട് വളർന്ന കുട്ടികളല്ലേ.
നോമ്പിന് ഞാൻ എൻ്റെ ഉമ്മാന്റെ കാലിന്റെ ചോട്ട് കിടന്നുറങ്ങാണ്. നോമ്പിന് ഉമ്മ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മാന്റെ വയറിന് വന്ന് ചവിട്ടിയത് ഒന്നും ആ ഒരു സമയത്ത് ഉണ്ടായതൊന്നും ആര് പറഞ്ഞാലും നമ്മളെ കണ്ണിന്ന് ഒന്നും അത് പോകൂല.
നമ്മക്ക് മറക്കാൻ പറ്റൂലല്ലോ.
അത് മറക്കല് പോയിട്ട് അന്ന് എന്താണ് സംഭവിച്ചത് അത് ഇന്നും കണ്ണിലൂടെ ഇങ്ങനെ കാണാണ് നമ്മള്. ആ ഒരു ഡ്രോമ ഒരിക്കലും ഞങ്ങളെ ലൈഫിൽ മാറൂല.
സംസാരോഗം എന്ന് പറഞ്ഞാല്
അങ്ങനെ ഒരു വയലന്റ് ആയ ലൈഫ് തുടരാൻ താല്പര്യമില്ലാത്തോണ്ട് തന്നെയാണ് ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത്. അതും സ്റ്റോപ്പ് ചെയ്യാൻ വേറെയും കുറെ കാരണങ്ങളുണ്ട്.
സ്റ്റോപ്പ് ചെയ്യാൻ വേറെ കൊറേ കാരണങ്ങളുണ്ട്.
അത് പിന്നെ ഞങ്ങൾ എന്തൊക്കെ മറന്നാലും എന്തൊക്കെ ക്ഷമിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലും ഞങ്ങൾ ഒരിക്കലും മറക്കാനും പൊറുക്കാനും പറ്റാത്തൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ വീട്ടിന്റെ കോണിമ്മലിരിക്കുക, എൻ്റെ താത്ത നിലത്തിരിക്കുക, എൻ്റെ കാക്ക ഞങ്ങളെ രണ്ടാളെയും നോക്കി നിൽക്കുക, ഇവര് തമ്മില് ഇമ്മാനെ തല്ലുക, ഇപ്പ തല്ലുക, ഞങ്ങളത് കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കാണ്. ഇപ്പൊ ഓരോന്ന് ചോദിച്ചിട്ട് ഇമ്മാനോട് ഇമ്മാനെ തല്ലണത് കണ്ടോണ്ട് നിൽക്കാണ്. അതിന്റെ ഇടയില് ഇപ്പൊ ചോദിച്ചൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇന്നും മറക്കാൻ പറ്റൂല. അത് ഒരു ഉപ്പമാരും ചെയ്യാത്തൊരു കാര്യമുണ്ട്. ഉപ്പ ഉമ്മാനോട് ചോദിക്കാണ്, ഇത് മൂന്നും ഇന്റെ മക്കൾ തന്നെയല്ലേന്ന്. അങ്ങനൊന്നും കേട്ടിട്ട് നിക്കണ്ട ഒരു ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഉമ്മ തുടക്കത്തിലേ പോ ഞാൻ എത്ര വട്ടം ചോദിച്ചിരിക്കണു ഉമ്മാനോട്, നിങ്ങൾ എന്തിനാ ഉമ്മ ഞങ്ങൾ പ്രസവിക്കണത് വരെ കാത്തു നിന്നത്, നിങ്ങൾക്ക് ഒന്നിൽ നിർത്തിക്കൂടേനോ, എന്തിനാണ് ഞങ്ങളെ ഭൂമി കൊണ്ടുവന്നത്? എന്റെ ഓർമ്മ എനിക്കൊരു ബുദ്ധി വെച്ച കാലം ഞാൻ ഉമ്മാനോട് ചോദിച്ചിക്കണ്. അത് അത്രയും അനുഭവിച്ചിട്ടാണ് അത് അങ്ങനെ ചെയ്തത്. അത് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല. ഏ നിങ്ങളൊക്കെ ഞങ്ങളെ മക്കൾ തന്നെയല്ലേ എന്ന് ചോദിച്ചത്. അത് ഒരു ഒരു മക്കൾക്കും അത് പൊറുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഒരു ഒരുമാർക്ക് അത് കേൾക്കാനും കഴിയൂല. അങ്ങനെ ഒന്നുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിക്കണെങ്കിൽ ഓക്കെ, നമ്മൾ കേട്ടോളാം, എല്ലാം സഹിച്ചോളാം. പക്ഷെ തെറ്റ് ചെയ്യാതെ സഹിച്ചിക്കണെന്ന് പറയുമ്പോ അത് വല്ലാത്തൊരു സഹിക്കലേന് ഞാൻ.
ഞങ്ങൾക്ക് അത്ര സങ്കടമായിക്കണമെങ്കിൽ അത് ഉമ്മാന്റെ ഇതിനെ ചോദ്യം ചെയ്ത് ഉമ്മാക്ക് അത്രത്തോളം വിഷമായിട്ടുണ്ടാവുന്ന് അന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലേനു. അന്ന് എനിക്ക് ഇന്നപ്പ പറഞ്ഞില്ലേ ഇപ്പാന്റെ മോളല്ല എന്നല്ലേ പറഞ്ഞത് എന്നുള്ള വിഷമേനു. പക്ഷെ ഒരു പോയിന്റിലെത്തിയപ്പോ എനിക്ക് ഇന്റെ ചെവിയിൽ ഇങ്ങനെ അത് ധ്വനി ചെയ്യേനു. ഞങ്ങളെ മോളെന്നല്ലേ ചോദിച്ചത്, ഞങ്ങളെക്കാൾ കൂടുതൽ അത്രയും ഇപ്പാന്റെ കൂടെ ഇപ്പാന്റെ സഹിച്ചു നിന്ന് ഉമ്മാക്ക് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും എന്നുള്ളത് പിന്നെയാണ് എനിക്ക് ഞാൻ അതിനെ കുറിച്ച് ഓർത്തത്. പക്ഷെ എന്നാലും എനിക്കറിയില്ല ഉമ്മാക്ക് എന്ത് കൊടുത്ത. ഞാൻ പിന്നെയും പിന്നെയും അതന്നെ പറയണത് അതുകൊണ്ടാണ്. ഉമ്മാനെ എങ്ങനെ നോക്കേണ്ടത്, ഉമ്മാക്ക് എന്താ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് ആർക്കും ഇപ്പോഴും അറിയില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ അത്രയും പിടിച്ചു നിന്നത്.
സഹിക്കണേ, സഹിക്കാൻ പറ്റണോടത്തോളം സഹിച്ചേക്കണേ.
സൈക്കിളിലേറെ ഉമ്മ സഹിച്ചു.
എല്ലാരും പറഞ്ഞു എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കണമെന്നൊക്കെ പറയുമ്പോഴും ഞാൻ പിന്നെയും പിന്നെയും മുന്നോട്ടേക്ക് പോവാൻ തന്നെ ശ്രമിച്ചിട്ടുള്ളൂ. ഇനി രണ്ട് പെൺകുട്ടികളല്ലേ, നമുക്ക് കല്യാണമൊക്കെ ഉണ്ടാക്കുമ്പോൾ വാപ്പാനെ വേണമല്ലോ എന്നൊക്കെയുള്ള ചിന്ത ഞങ്ങളെ മനസ്സിലിങ്ങനെ എൻ്റെ മനസ്സിലെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഒപ്പം കൂട്ടാനേ ശ്രമിച്ചിട്ടുള്ളേനു. കോട്ടക്കുന്നുമ്മൽ അതിൻ്റെ താഴെ എന്തോ ഒരു എക്സ്പോ ഉണ്ടായപ്പോൾ ഞാൻ
ആ എം എസ് പിയില് പണ്ടൊരു എക്സ്പോ നടന്ന സമയത്ത് എല്ലാരും ഭയങ്കര ക്രൗഡാണ്. അപ്പൊ വണ്ടിയൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് നടന്നു വരികയാണ്.
അന്ന് നമ്മൾ ഏതോ ഒരു വഴിക്കൊന്ന് പോയി ബ്ലോക്ക് ചെയ്ത് നടന്ന് വരികയാണ്,
വണ്ടി എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ടത്.
നടന്ന് വരികയാണ്.
വണ്ടി ബ്ലോക്ക് ആയതുകൊണ്ട് നടന്നു വരികയാണ്. അത് നടന്നു വരുന്ന സമയത്ത് പൊൻ താത്ത പറഞ്ഞു, ഇപ്പ വരിക, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയോക്കെ, എക്സ്പോ കാണാൻ പോവാ.
കുറേ പ്രാവശ്യം പറഞ്ഞു കുട്ടികളെ,
ഞങ്ങളെ മുന്നിൽ കൂടെ കൈ പിടിച്ചു കൊടുത്തു. എന്നാലും ഞങ്ങളൊന്നും അതിൽ കേറ്റില്ല.
ആ കുട്ടികളെയും കൈയും പിടിച്ച് വലിച്ചു കൊണ്ടുപോയി.
അത്
കാണാൻ പറ്റൂല, കാണാൻ ഞങ്ങൾക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തില്ല.
ഒരു ഡ്രസ്സ് എടുക്കാൻ പോലും ഞങ്ങളെ കൊണ്ടുപോകലില്ലായിരുന്നു.
ഒന്നും കണ്ടിട്ടില്ല ഐറ്റങ്ങളൊന്നും, ഒന്നും
ഞങ്ങള് കോട്ടക്കുന്നുമ്മക്ക് പോയിട്ടില്ല. ഞങ്ങളൊക്കെ ഏത് കാലത്താ കോട്ടക്കുന്ന് കണ്ടത്?
കണ്ടത്.
പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ ഞങ്ങള് തറവാട്ടിക്ക് പോണ പോലെ ഞങ്ങള് പോലുണ്ട്.
ഇപ്പൊ തറവാട്ടൊക്കെ പോണ മാതിരി പോണുണ്ട്,
ഞങ്ങളെല്ലാരും കൂടെ പോലുണ്ട്.
ഇടക്കിടക്ക് പോവലുണ്ട്.
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് അവിടെ ഇരിക്കുമ്പോ കൊറേ സങ്കടങ്ങളൊക്കെ മാറാനൊക്കെ നല്ലതാണ്.
ഒന്ന് കുറച്ചേരം ഒന്ന് കൊറേ ദൂരത്തേക്ക് പോണെന്നോ കൊറേ അത് വേണമെന്നോ ഇത് വേണമെന്നല്ല, ഞങ്ങക്ക് ഞങ്ങളായിട്ട് കുറച്ച് സമയം പോയിരിക്കുക, അതില് കുറച്ച് സമയം എൻജോയ് ചെയ്യുക, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യുക, ഞങ്ങളുടെ ഇപ്പത്തെ ഹാപ്പിനെസ് അതൊക്കെയാണ്.
അതൊന്നും
അങ്ങനെ ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്താണ്ട് ഞങ്ങൾ തന്നെ ഞാൻ പറയും.
അവര് പറഞ്ഞു
കാരണം ഇപ്പ ഇപ്പൊ ഉമ്മാനെ കാട്ടിന് കണ്ടാണ്ട് അത് മക്കള് കണ്ടു നിൽക്കുമ്പോ അത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് അനുഭവിച്ചോൽക്ക് അറിയുന്നുണ്ടാവും. എന്നാ ചിലോല് കരുതുന്നുണ്ടാവും ഇപ്പൊ കള്ള് കുടിച്ച് വന്ന് കാട്ടാണോന്ന്. ഇപ്പൊ കള്ള് കുടിക്കൂല, കള്ള് കുടിച്ചിട്ട് ചെയ്യല്ല. കള്ള് കുടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മള് പറയും ബോധമില്ലാതെ ചെയ്യുകയാണല്ലോ നമുക്ക് കരുതാം.
അതൊന്നുമില്ല, കള്ളൊന്നും കുടിക്കൂല.
പക്ഷെ ഇത് അതല്ല, അത് സംശയരോഗം കൊണ്ട് ചെയ്യായിരുന്നു.
എന്നതല്ല,
ഉമ്മാന്റെ അടുത്ത് എന്തേലും തെറ്റ് കണ്ടിട്ടാണെങ്കിൽ ഉപ്പാക്ക് പറയാ, ഉപദേശിക്കാ, തല്ല, എന്തും ചെയ്യാ.
ഒരുപാട് വട്ടം മധ്യസ്ഥന്മാരൊക്കെ പോയിക്കാണ്ട് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇടപെട്ടതാണ്. ഇങ്ങനെ എന്താണ് ഓളടുത്ത് തെറ്റുള്ളത് എന്ന് പറയാന്ന് പറഞ്ഞതാ.
എന്തിനാ അങ്ങനെ ഉപദ്രവിക്കണ, ഓളടുത്ത് എന്തേലും തെറ്റുണ്ടെങ്കി പറയാ, എന്താ എന്താ പ്രശ്നങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ഇപ്പാക്ക് ഒന്നും പറയാനില്ല.
എന്താ തെറ്റുണ്ടോ ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അപ്പൊ തല താത്തിരിക്കും.
തല താത്തിരിക്കും. അപ്പൊ പറയാ
എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാ. എന്താ ഇപ്പൊ പറയാ, എനിക്കോളെ തല്ലാൻ തോന്നാണെന്ന് മക്കളോട് പറയണ പോലെ നാട്ടുകാരോടും വീട്ടുകാരോടും പറയാൻ പറ്റൂലല്ലോ.
പോലെ നാട്ടുകാരോട് പറയാൻ പറ്റുമോ?
അത് പറ്റൂല.
അങ്ങനെയൊക്കെ ഒരു ഒരുപാട് പ്രാവശ്യം ഉണ്ടായതാണ്.
അപ്പൊ ഇത് ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇങ്ങളെ ലൈഫില് അല്ലെങ്കിൽ ഞമ്മളെ ലൈഫില് നടന്ന സംഭവമൊക്കെ ഇപ്പത്തെ കാലാണെങ്കിൽ അല്ലെങ്കിൽ അന്ന് തന്നെ ഒരു കേസ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ പിന്നെ പുറം ലോകം കാണൂലേനു.
കാണൂല. പക്ഷെ അന്നും ഞങ്ങളത് ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കൂല.
പക്ഷെ ഇപ്പോഴും ഞങ്ങള് ഞങ്ങളത് ശ്രമിച്ചിട്ടില്ല, ഇനിയും ശ്രമിക്കൂല.
കാരണം അപ്പാന്റെ ഉപ്പ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി. ഞങ്ങൾക്ക് ഞങ്ങളമ്മ ഉണ്ട്, ഞങ്ങളമ്മാക്ക് ഇതാ ഞങ്ങൾ ഞങ്ങളെല്ലാരും ഉണ്ട്. അതുകൊണ്ട് ഉമ്മാനെ
അതാണ് അതൊരു സമാധാനം. ഇപ്പൊ എനിക്ക് മൂന്ന് കുട്ടികളില്ലേ, ഓലെപ്പ ഇങ്ങനെ നമ്മൾ ജീവിച്ചാലോ? ഓൽക്കിപ്പോ വലിയ മൂക്കും മൂന്ന് കുട്ടികളായി, ഇവക്കൊരു കുട്ടിയായി, ഇനി മോനാണ്, ഓന് കല്യാണം കഴിക്കാനാവണുള്ളൂ.
ഇൻഷാ അല്ലാ അതും ഒക്കെ റാഹത്താവട്ടെ.
അങ്ങനെ ഇങ്ങനെ നമുക്ക് ഓലെ കൂടെ ഇങ്ങനെ ജീവിക്കാലോ, അതൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അതിൽ നല്ലോണം എൻജോയ് ചെയ്യലുണ്ട് ഞാൻ. അങ്ങനെ തന്നെ ഇപ്പൊ ജീവിക്കല്. ഉം.
എന്നാ ഇത്രയും സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും നിൽക്കന്നായിരുന്നു. ഈ വഴക്കിന്റെ ഇതിന്റെ ഇടയിൽ ഞങ്ങളെ പഠനാണെങ്കിലും ഞങ്ങളുടെ മെന്റൽ ഹെൽത്ത് ഒക്കെ അത്രയും ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ഓരോ കാര്യങ്ങളിലും ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അത്രയും നിന്നു.
എന്നാലും
ഞങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത്രത്തോളം സഹിച്ച് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി വെച്ച് അത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ നിന്നു. പക്ഷെ ഒരു പോയിന്റിൽ എത്തിയപ്പോഴാണ് ഞങ്ങള് സെപ്പറേറ്റഡ് ആയത്. അത് അടുത്ത വീഡിയോയിൽ പറയല്ലേ. യാര ബേബി യാര ബേബി എണീറ്റുകൂടു, കണ്ണ് തുറന്ന് കിടക്കണം, ഇപ്പൊ കരച്ചിൽ തുടങ്ങും.
ഉം. ഇപ്പൊ കരച്ചിൽ തുടങ്ങും.
അപ്പൊ എന്തായാലും ഈ വീഡിയോ മുഴുവനാക്കാൻ പറ്റൂല.
അപ്പൊ ഇനി അടുത്തതില് പറയാം. അവിടുന്ന് ഒരുപാട് പറയാനുണ്ട്.
അതുകൊണ്ട് ഇനി ഞങ്ങൾ എന്തുകൊണ്ട് സെപ്പറേറ്റഡ് ആയി, പിന്നെ എങ്ങനെ പിരിഞ്ഞു, ഇതൊക്കെ സഹിച്ച് മുന്നോട്ട് പോയിട്ട് പിന്നെ എങ്ങനെ പിരിഞ്ഞു എന്നുള്ളത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം അല്ലേ.
ഇതൊക്കെ പറയാണെങ്കിൽ നിങ്ങക്ക് ഉം അടുത്ത വീഡിയോ പറയാം. ഈ കുട്ടി ഇപ്പൊ കരച്ചിൽ തുടങ്ങും. അപ്പൊ പിന്നെ ഗതികേടായിക്കാരം.
അപ്പൊ സലാം പറഞ്ഞാലേ അല്ലേ.
ഉം. എല്ലാരോടും അസ്സലാമു അലൈക്കും.